N S S Meenachil taluk union അധ്യക്ഷ പദവിയിൽ നിന്ന് സി പി ചന്ദ്രൻ നായർ പുറത്താകുമ്പോൾ ചർച്ചയാകുന്നത് പാലായിലെ സമുദായ നേതാവിന്റെ പതനമാണ്. ചന്ദ്രൻ നായർ സി പി ഐയുടെ മുൻ കൗൺസിലറാണ്. ഇതിനെല്ലാം ഉപരി കെ എം മാണി എന്ന പാലായിലെ മാണിക്യത്തിന്റെ അതിവിശ്വസ്തൻ. ഇടതുപക്ഷത്ത് നിൽക്കുമ്പോഴും കെ എം മാണിക്കൊപ്പം ചേർന്നു നിന്നെന്ന് ആരോപണമുയർന്ന ആധാരമെഴുത്തുകാരനാണ് ചന്ദ്രൻ നായർ. കേരള കോൺഗ്രസ് എമ്മിനെ ഇടതുപക്ഷത്തെത്തിക്കാൻ എന്നും ആഗ്രഹിച്ച പാലായിലെ പ്രധാനി. ഈ വ്യക്തിയെയാണ് എൻ എസ് എസിൽ നിന്ന് പുറത്താക്കുന്നത്. എൻ എസ് എസിൽ അതിശക്തനായിരുന്നു കലഞ്ഞൂർ മധു. അടുത്ത കാലത്താണ് കലഞ്ഞൂർ മധുവിനെ എൻ എസ് എസ് പുറത്താക്കിയത്. ഇതിന് പിന്നിലും രാഷ്ട്രീയമുണ്ടെന്ന അഭിപ്രായം ശക്തമായിരുന്നു. ഇതിനിടയിലാണ് ചന്ദ്രൻ നായരുടെ പുറത്താക്കൽ. N S S director board അംഗമായിരുന്ന കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാണ്. രാഷ്ട്രീയ യോഗത്തിലും സജീവം. പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കൂടിയാണ് ഗണേഷ് കുമാർ. ഗണേഷിന് രാഷ്ട്രീയ യോഗങ്ങളിൽ പങ്കെടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ചന്ദ്രൻ നായർക്ക് അതിന് കഴിയില്ലെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പെരുന്നയുടെ ഗുഡ് ബുക്കിൽ ചന്ദ്രൻ നായർ ഉണ്ടായിരുന്നില്ല. ഏറെക്കാലമായി പരാതി ഉയരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്ന കേരള കോൺഗ്രസ് നേതാവ് തോമസ് ചാഴികാടന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് ഭദ്രദീപം തെളിയിച്ചതാണ് പെട്ടെന്നുള്ള പുറത്താക്കലിൽ കലാശിച്ചത്. ചന്ദ്രൻ നായരെ നീക്കി താലൂക്ക് കമ്മിറ്റിയിലെ ബാക്കിയുള്ളവരെ ഉൾപ്പെടുത്തി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രൂപീകരിച്ച് ചുമതല കൈമാറിയിരിക്കുകയാണ്. വർഷങ്ങളോളം സി പി ഐയുടെ നഗരസഭാ കൗൺസിലറായി തുടർന്നപ്പോഴും N S S taluk union അധ്യക്ഷ പദം അലങ്കരിച്ചപ്പോഴും ചന്ദ്രൻ നായർക്ക് കെ എം മാണിയോടും കേരള കോൺഗ്രസിനോടും മാത്രമായിരുന്നു കൂറുണ്ടായിരുന്നത്. അച്ഛന്റെ പാത പിന്തുടർന്ന് ഒരു ആധാരമെഴുത്തുകാരനായി തുടങ്ങിയ ചന്ദ്രൻ നായർ കെ എം മാണിയോടടുത്തതോടെ പാലായിലെ പ്രധാനിയായി. ആധാരമെഴുത്തിൽ പാലായിൽ സ്വന്തം സാമ്രാജ്യം തീർത്തു ചന്ദ്രൻ നായർ. സബ് രജിസ്ട്രാർ ഓഫീസിൽ ചന്ദ്രൻ നായർ സ്വാധീന ശക്തിയായി. ഏറെക്കാലം സി പി ഐ നേതാവെന്ന നിലയിൽ മുനിസിപ്പൽ കൗൺസിലറായി ഇരിക്കാനും ചന്ദ്രൻ നായർക്ക് കഴിഞ്ഞു. ഇതിന് പിന്നിൽ കേരള കോൺഗ്രസിന്റെ രഹസ്യ പിന്തുണയും ഉണ്ടായിരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ തോമസ് ചാഴികാടന് വേണ്ടി പരസ്യപ്രചരണം നടത്തേണ്ട കടമ ചന്ദ്രൻ നായർക്കുണ്ടായിരുന്നു. ഇതിനുവേണ്ടിയാണ് കൺവെൻഷൻ വേദിയിൽ എത്തിയതും. ഇത് അവസരമാക്കി എൻ എസ് എസിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു ചന്ദ്രൻ നായരെ. അതേസമയം അച്ചടക്ക നടപടിയിൽ പ്രതികരണവുമായി സി പി ചന്ദ്രൻ നായർ രംഗത്തെത്തി. തന്നെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതല്ലെന്നും സ്വയം രാജിവെച്ചതാണെന്നും സി പി ചന്ദ്രൻ നായർ മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ തോമസ് ചാഴികാടനോടും ജോസ് കെ മാണിയോടും ഒപ്പം സജീവ സാന്നിധ്യമായി സി പി ചന്ദ്രൻ നായരും ഉണ്ടായിരുന്നു. കരയോഗം പ്രവർത്തകരുടെ രേഖാമൂലമുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ പെട്ടെന്നുള്ള നടപടി. കേരള കോൺഗ്രസ് നേതാക്കളുമായി ഇദ്ദേഹത്തിന് ബിസിനസ് ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ആരോപണമുണ്ട്.
ഇത്തവണ ഇടതുമുന്നണിയുടെ ഭാഗമായ കേരള കോൺഗ്രസിനെ സഹായിക്കാനുള്ള ചന്ദ്രൻ നായരുടെ നീക്കത്തെ വെച്ചുപൊറുപ്പിക്കാനാവില്ല എന്ന എൻ എസ് എസ് നേതൃത്വത്തിന്റെയും ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെയും കർശന നിലപാടാണ് കടുത്ത നടപടിക്ക് കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നു. N S S director board അംഗം കൂടിയാണ് സി പി ചന്ദ്രൻ നായർ. ഈ പദവിയിൽ നിന്നും ഇദ്ദേഹത്തെ നീക്കം ചെയ്യുമെന്ന് റിപ്പോർട്ടുകളുണ്ട്.